അളിയാ അളിയ ഒന്ന് എണ്ണിക്കളി, ഒരു ചെറിയ പ്രശ്നമുണ്ട് അളിയാ. അളിയാ അളിയ ഒന്ന് എണ്ണിക്കളി, ചെറിയൊരു പ്രശ്നമുണ്ടെന്ന്. അളിയാ അളിയാ അളിയ അളിയ എന്നെ ഒന്ന് സഹായിക്കണം അളിയ.
എന്തടാ?
അളിയ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന്.
ആ സഹായിക്കാം, നീ സ്റ്റേഷനിലാ.
ശ്ശേ, എന്ത് കഷ്ടം അളിയാ.
എന്ത് എന്ത് എന്തടേ
അല്ല, ഞാൻ അളിയനൊന്ന് കുത്തിപ്പൊക്കി നോക്കിയതാ.
കുത്തിപ്പോക്ക? ഞാൻ ഭർത്തോട്ട് അടി പിടിച്ച മീനാ.
അയ്യോ തമാശ പറയല അളിയ, ഒരു പ്രശ്നത്തിനാണ് അളിയനൊന്ന് സഹായിക്കണമെന്ന്.
എടേ ഒന്ന് പോടേ, ഞാൻ നൈറ്റ് ഷിഫ്റ്റൊക്കെ പോയി നിന്നിട്ട് ഞാൻ വന്നു കിടന്ന് ഉറങ്ങാൻ പോവേണ്. നീ ഒന്ന് പോ, നീ ഒന്ന്.
അല്ല
ഇങ്ങനെ ഞാൻ മലയാളത്തിൽ പറഞ്ഞു, നീ പോ. ഈ ദേഷ്യം വരാണ് ഞാൻ ഇങ്ങനെ പറയാം, നീ ഇറങ്ങിപ്പോ. ഞാൻ കഥ കുറ്റിയിട്ട് കിടന്നാൽ മതിയായിരുന്നു, ഉറക്കം പോകുന്നുള്ളതുകൊണ്ടാണ്.
അളിയ അളിയ അളി അളിയ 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 ചെറിയ
എനിക്ക് ഉറങ്ങണം, നീ പോ. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ് സുമേഷ, നീ ചെല്ല്.
എന്നെ ഒന്ന് സഹായിക്കളേ. ആ കാര്യം കേട്ടിട്ട് അളി അളിയ കാര്യം കേട്ടിട്ട് അളി നിങ്ങൾ പോവാൻ.
ഞാൻ എണീച്ച് സഹായിക്കും. വേണ്ട വേണ്ട നോക്കിയപ്പോ
എന്തൊരു അലർച്ച കേട്ടെ, എന്തൊരു അലർച്ച കേട്ടേന്ന്.
അത് ഭൂതം അലറി, ഭൂതം
മാമനെന്തിനാ അലറിയത്?
അലറിന്ന് വെച്ചാ ഈ ഇത് എന്തോ അലറി. നീ ഒന്ന് വിളിക്കൂ, ഒന്ന് വിളിക്കൂ.
വിളിച്ചൂടെ?
എടി ഞാൻ വിളിച്ച ഭൂതം എണ്ണിക്കുന്നില്ലെന്നല്ല. ഞാൻ അങ്ങനെ കുറെ നേരം തോണ്ടി വിളിച്ചു, എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നു.
അത് സാരമില്ല, ചിറ്റപ്പ വിളി.
എടി നീ വിളിക്കൊന്ന്, നീ വിളിക്ക്. നീ വിളിച്ചത് ഒരു കാര്യം ഞാൻ തിരക്കെന്ന് പറ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നാലും എന്തിനു മാമ ഇങ്ങനെ ചെറിയത്?
എടി എന്തോ ചീറിയതോ?
ആ അലറിയത്?
എന്തോച്ചാ ചീറിയെന്നല്ല മക്കളെ, അലറി. ആ അലറി, അത് അത് കോട്ടുമായിട്ടതാണ്. കോട്ടുവാ.
ഇത്ര ശബ്ദത്തിൽ ആരെങ്കിലും കോട്ടുവായിടുവോ?
എന്റെ പൊന്നാമി, ഉറങ്ങിക്കിടക്കുന്ന ഭൂതത്തിന്റെ അറച്ചേ കോട്ടുവായെക്കാട്ടി ഭയങ്കരമായിരിക്കും.
അതെവിടെ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
അത് കേട്ടിട്ടുണ്ട്. നീ വിളിക്കുന്നു, വിളി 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 വിളി.
ചിറ്റപ്പനെ വിളിച്ചൂടെ ചിറ്റപ്പ?
എന്റെ പൊന്നു മക്കളല്ലേ, ഒന്ന് വിളിയടി ചുമ്മാ.
മാമ മാമ
വിളി വിളിയടി, എടി വിളിക്ക്, ആവശ്യമുണ്ട് വിളിക്ക്.
മാമ മാമ.
എന്താ എന്ത് എന്താണ് എന്ത്
ഓ ഓടി ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഞാൻ ചിറ്റപ്പ പറഞ്ഞിട്ട് വിളിച്ചാണ്.
ഞാൻ പറഞ്ഞില്ലേ വിളിക്കരുത്. ചിറ്റപ്പായി
പറഞ്ഞിട്ട്
അവന്റെ നാശമാണ് നോക്കി. അടുത്ത വെള്ളിയാഴ്ച അവൻ കാക്കയാണ്. എടാ
കാക്കയോ?
അപ്പൂപ്പൻ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ച് ആലോചിച്ച് കളിച്ചാ വിജയിക്കാം. ഓക്കെ?
ഓക്കെ.
ആ എടാ കുതിര എങ്ങനെയാടാ പോകുന്നേ?
കുതിര ചാടി ചാടി പോവും.
ചാടി ചാടിയാ? എടാ അത് ഒറിജിനൽ കുതിര. അപ്പൂപ്പൻ ചോദിച്ചത് ഈ ബോർഡിലെ, ചെസ് ബോർഡിലെ കുതിര എങ്ങനെ പോകുന്നതാണ്.
എങ്ങനെ പോവും?
അത് ശരി. അപ്പൊ ഇത്തിരി നേരം പറഞ്ഞൊക്കെ മറന്നാ നീ? ഡേ കുതിര ഇങ്ങനെ എൽ ഷേപ്പിലാണ് പോകുന്നത് കേട്ടാ. കേട്ടാ.
പ്രശ്നമുണ്ട്.
നീ എവിടെ ഉണ്ടായാലും അവിടെ പ്രശ്നം ഉണ്ടാവൂല. ആ
ഇറങ്ങി വാ, ഇറങ്ങി വാ ഇവിടെ.
അല്ല എടി, ഞാൻ അല്ല സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ
നീ ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. ഒരു കാര്യം നീ ഇവിടെ മാമാനെ ഇറക്കി ഇവിടെ ഇങ്ങോട്ട്.
എടാ ഇറക്കി ഇവിടെ ഞാൻ തന്നെ മടി കെട്ടി വെച്ചിരിക്കുന്ന.
പറയുന്നത് കേക്കളി. എന്നിട്ട്
നിന്റെ കാൽ അഞ്ചായിട്ട് വലിച്ചു കയറി ഉണ്ടല്ലോ. ഞാൻ ഇത് കാണിച്ചു തരും.
എടാ ഒന്ന്, എടാ ഒന്ന് നിർത്ത് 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 നിർത്ത്. പ്രശ്നം എന്താ നീ പറ ആദ്യം.
മാമ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് മര്യാദയ്ക്ക് ഒന്ന് നടന്ന് ഉറങ്ങായിരുന്നു.
ആ
ഈ മണ്ടരത്തെങ്കോ ആ നർഗീസ് പെണ്ണും കൂടെ വന്നെ ഉറങ്ങാൻ സമ്മതിക്കാൻ ശല്യപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുന്നു
ഞറങ്ങീസ് വേണ്ടോ?
അത് ഞാനാ.
അയ്യോ
അളിയ, ഞാൻ അളിയന്റെ ഉറക്കം കെടുത്താൻ വേണ്ടി വന്നതല്ല.
അല്ലേ?
അല്ലെന്ന്, എനിക്കൊരു സഹായം വേണം, അതിനുവേണ്ടി വന്ന. എന്റെ അച്ഛനാണ് സത്യം.
എന്റെ തലത്തോട് സത്യം ഞാൻ ഇതെനിക്ക് ആവശ്യമുള്ളതാ.
ഓക്കെ, എന്നാ ഞാനാണ് സത്യം. അളിയ എന്നെ ഒന്ന് സഹായിക്കണം.
ഇവിടെ എന്തോ സഹായിക്കാൻ
നീ കാര്യം പറയടാ തെളിച്ച്.
അത് പിന്നെ ഞാൻ കരിങ്ങാച്ചിറ വഴി ഇന്ന് ബൈക്കിൽ വന്നപ്പോഴേക്ക് പോലീസുകാരെ കൈ കാണിച്ച്.
ആ
അപ്പൊ ഞാൻ നിർത്തിയില്ല, അത്യാവശ്യം ചെറിയ സ്പീഡ് ഉണ്ടായിരുന്നു. അവർ മറ്റേ കുഴൽ വരിക്കുന്ന ക്യാമറയ്ക്കൂടെ നോക്കി.
നോക്കിയാ
എന്ത് കുഴല് പോലിരിക്കണറിയോ?
കുഴൽ വരിക്കുന്ന ക്യാമറ.
മറ്റേ ഇന്റർസെപ്റ്ററില്ലേ മോളെ?
ആ അപ്പം ഞാൻ നിർത്തിയതുമില്ല, ഞാൻ ഈ പോയിരുന്നു.
ആ അതെ പോന്നു.
ആ അപ്പൊ എന്തായാലും ഞാൻ പോലീസിന് കൈ കാണിച്ചിട്ട് നിർത്തിയില്ല, അവർ ക്യാമറയിൽ കൂടെ നോക്കി.
നോക്കി.
അപ്പം ഒരു പ്രശ്നവും ഇല്ലാതെ അളിയൻ എന്നെ നോക്കുമല്ലോ അല്ലേ? അല്ലേ?
ഡേയ് എന്തെങ്കിലും ഉണ്ടോ നീ ചെയ്തു കൊടുക്കാം അവനെന്ത്.
അല്ല, എനിക്കില്ലൊന്നും ചെയ്യില്ല മാമ, അവര് നല്ല വൃത്തിക്ക് ചെയ്തോളൂ.
അല്ല അളിയ പ്ലീസ് അല്ലേ, കഷ്ടമുണ്ട് അളിയ.
ആ പ്ലീസ് അല്ലേ, നീ ധൂമ കളിച്ച് വന്നതല്ലേ? മറ്റേ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്ന ടൂണു നൂണു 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 അതിട്ടാ
അല്ല അത് ഞാൻ ധൂം 2 ആയിട്ട് ധൂം ചിക്കിസിന്
എടേ നീ നീ എടാ പിന്നെ മരുമോനെ, നീ അവനെ വിട്ട് അവനെ രക്ഷിച്ചെടുക്കണേ എന്തെങ്കിലും.
രക്ഷിച്ചെടുക്കാൻ പറഞ്ഞ മാമ, ഇത് എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ? ഇത് ഇന്റർസെപ്റ്ററൊക്കെ വെച്ചെന്ന് പറഞ്ഞാൽ അത് MVD അല്ലേ?
എടാ ഏത് ഡിപ്പാർട്ട്മെന്റാലും നീ ഓൾഡുള്ള ഒരു പോലീസുകാരനല്ലേ, അവനെ ഇറക്കി വിട്ടു കൊടുക്ക്.
അത്ര
ആ
ആ പാവല്ലേ.
ആ പാവല്ലേ, എന്തെങ്കിലും ഒന്ന് ചെയ്യടോ അച്ഛാ.
പിന്നെ അല്ലാതെ നിന്റെ കൊച്ചളിയനല്ലേ അവൻ. ആ
അല്ല ചെയ്തു തരാം, ഇന്നാ ഉറങ്ങാൻ സമ്മതിക്കൂ.
പാട്ട് പാടിത്തരാൻ വന്ന്.
എനിക്ക് സ്വസ്ഥത തന്നാ നീ.
അവൻ ഒന്നും ചെയ്യില്ല, നീ പൊയ്ക്കോ, നീ പോയി കിടന്നുറങ്ങ്.
ഞാൻ ഉറങ്ങട്ടാടേ പോയി.
ആ ആ.
ആ അവൻ ഇവിടെ ഇരുന്ന് പാടിക്കോളും, നീ പോയി കിടന്നുറങ്ങ്.